Akhilmaarar akhilmaarar akhilmaarar. Social മീഡിയയിൽ ഒരു സമയത്ത് മുഴങ്ങിക്കേട്ട പേരും ഇപ്പോഴും എപ്പോഴും മുഴങ്ങി കേൾക്കുന്ന പേരുമാണ് അഖിൽ മാരാറിൻ്റേത്. ഇപ്പോൾ അഖിൽ മാരാറിൻ്റെ ഒരു പോസ്റ്റ് ചർച്ചയായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പാർട്ടിയെ മുച്ചൂടും മുടിച്ച സൈബർ അന്തം കമ്മികൾക്ക് ഒരു ചലഞ്ച്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അതെൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞത് വസ്തു വിട്ട് നൽകാൻ എൻ്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും ആണ്. വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാം എന്നുറപ്പ് നൽകിയതും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതും കൊണ്ട് അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണ്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്കറിയാത്തത് കൊണ്ടും ഒരാൾ എവിടെ താമസിക്കണം എന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാം. ഞാൻ ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് എൻ്റെ താല്പര്യം. നാളിതുവരെ ഒരാളെ സഹായിക്കുന്നത് മറ്റൊരാളോട് പറഞ്ഞു നടക്കുന്ന ശീലം എനിക്കില്ല. എൻ്റെ കർമ്മമാണ് എൻ്റെ നേട്ടം. ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതി. സഖാക്കളുടെ കുത്തിക്കഴപ്പ് കാണുമ്പോൾ ചില കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു. പ്രളയവും ഉരുൾപൊട്ടലും പോലെ വാർത്തകളിൽ നിറയുന്ന ദുരന്തങ്ങൾ അല്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ അലയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരിൽ അർഹത ഉണ്ട് എന്ന് തോന്നി കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഞാൻ നൽകിയ ചില സഹായങ്ങളുടെ സഹായങ്ങൾ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പിന്നെ എൻ ബി എന്ന് പറഞ്ഞൊരു കോട്ടുകൂടി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ അയച്ചതാണ്, അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിഞ്ഞത്. ഇതുപോലെ നേരിൽ കൊടുക്കുന്നതും അല്ലാതെയും ആരെയും ഒന്നും ബോധിപ്പിച്ച് ഞാൻ ജീവിക്കാറില്ല. ചില നാറിയ സഖാക്കൾ ആണ് ഈ പോസ്റ്റ് ഇടിക്കാൻ പ്രേരണയായത്. അങ്ങനെ പറഞ്ഞിട്ടൊരു നാല് നാല് ഫോട്ടോ നാലൊരു സ്ക്രീൻഷോട്ടിൻ്റെ ഫോട്ടോയും അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ അഖിൽ മാരാർ വ്യക്തമായി അറിയിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, എനിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുവാൻ സാധിക്കില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. എന്നാൽ താനത് സ്വയമേ ചെയ്തു കൊള്ളാം, അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരുമൊത്ത് സ്വയമേ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അടിവശത്തായിട്ട് നമ്മൾ വായിക്കുന്ന സമയത്ത് സഖാക്കന്മാരെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു വാക്കുകളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്തയ്ക്കെതിരെയും പോസിറ്റീവായും നെഗറ്റീവായും ഒരുപാട് കമൻറ്റുകളും ഒരുപാട് പോസ്റ്റുകളും അഖിൽമാരാർക്ക് സപ്പോർട്ട് അടിച്ചുകൊണ്ട് കുറച്ച് പേരും അഖിൽമാരാർക്കെതിരെ കുറേ സൈബർ ആക്രമണമൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം ഇന്നലെ ഒരു ലൈവ് ചെയ്തിരുന്നു. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ എഫ് ബിയിൽ ഒരു ലൈവ് വന്നിരുന്നു. അതിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കൂടുതലും രാഷ്ട്രീയ വിമർശനം തന്നെയാണ് ആ ലൈവിൽ ഉള്ളത്. അതിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ആ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ലൈവിന് മുകളിൽ എഴുതിയേക്കുന്നത്, ഒരാളെ സഹായിക്കുന്നത് മഹാ അപരാധമായ കേരളം, എനിക്ക് പറയാനുള്ളത്. ഒരാളെ സഹായിക്കുന്നത് മഹാ അപരാധമായ കേരളം, എനിക്ക് പറയാനുള്ളത് എന്ന് വന്നിട്ടാണ് ആ live section akhilmaarar post akhilmaarar വന്നിട്ടുള്ളത്. ഏകദേശം ഇവർ ഇരുപത്തിരണ്ട് മിനിറ്റോളമാണ് അദ്ദേഹം ഇന്നലെ ലൈവ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ആ ലൈവിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ പൈസ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ സഹായം ഞാൻ മറ്റൊരു കൈ വഴിയല്ലാതെ എന്നെ എനിക്ക് സ്വയമേ ചെയ്യണം എന്നതാണ്. അതിനെ ആർക്കും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, അതിനെ ആർക്കും നെഗറ്റീവ് പറഞ്ഞ് വരാനും സാധിക്കില്ല. അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു വിഹിതം ഒരു വിഹിതം അവിടേക്ക് ആ ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കുക എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മഹത്തരമായ കാര്യമാണ്. പലരും സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ടുള്ളവർ മുന്നോട്ട് വന്നെങ്കിൽ പോലും ഇപ്പോഴും മുന്നോട്ട് വരാത്ത പലരുമുണ്ട്. എന്നാൽ നമുക്ക് നമ്മളറിയാതെ സഹായം നൽകിയ, സോഷ്യൽ മീഡിയ വഴി അറിയാതെ സഹായം നൽകിയ ഒരുപാട് പേരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഒരു രൂപ മുതൽ എത്ര ലക്ഷം വരെയോ അല്ലെങ്കിൽ എത്ര രൂപ വരെയോ അല്ലെങ്കിൽ എത്ര വലിയ സഹായമായെങ്കിലും ചെയ്ത ഒരുപാട് പേരുണ്ട്. എന്നാൽ അത് സോഷ്യൽ മീഡിയയിലൂടെ അറിയാത്തവരും നമ്മളറിഞ്ഞവരും അറിയാതെ അറിയിക്കാതെ ചെയ്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. അതിനെക്കുറിച്ചാണ് akhilmaarar സംസാരിച്ചത്. എങ്കിലും പക്ഷേ രാഷ്ട്രീയ വിമർശനം അതിൽ ഒരുപാട് ഉൾക്കൊള്ളിക്കുന്നതായിട്ട് കണ്ടു. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്കുകൾ എവിടെ കൃത്യമായിട്ട് എത്തുന്നു, അതെല്ലാവരും സഖാക്കന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഉപയോഗിക്കുന്നത്, എന്തുകൊണ്ട് അതിന് കൃത്യമായ കണക്കുകളും രേഖകളും കാഴ്ചവെക്കുമ്പോൾ ഇല്ല എന്നൊക്കെയാണ് akhilmaarar വിമർശിച്ചിരിക്കുന്നത്. വിമർശനമല്ല, ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാറിൻ്റെ ആ പറഞ്ഞതിൽ akhilmaarar പറഞ്ഞതിലും ഒരുപാട് ശരി ആയ ഘടകങ്ങൾ ഉണ്ട്. akhilmaarar തൻ്റെ പഴയ ജീവിതകാലവും ഇപ്പോഴത്തെ ജീവിതകാലവും തമ്മിൽ ഒരുപാട് താരതമ്യവും ഒരുപാട് വ്യത്യാസവും കണ്ടെത്തിയാണ് പറഞ്ഞത്. താൻ കണ്ട പഴയ സഖാക്കന്മാരെയും അവിടുന്ന് തനിക്ക് കിട്ടിയ അനുഭവങ്ങളുമാണ് ഞാൻ ഇങ്ങനെ ഒരു, അതായത് മുഖ്യമന്ത്രിയോട് വിശ്വാസമില്ല എന്നും അല്ലെങ്കിൽ അന്തംകമ്മികളോട് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ ഈ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് തനിക്ക് പൈസ നൽകുവാൻ താല്പര്യമില്ല എന്ന് akhilmaarar അറിയിച്ചിട്ടുള്ളത്. അപ്പം ഈ വിമർശനത്തിന് ഉള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു ആൾ ഒരു ആൾ അതായത് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സമ്പാദിച്ച് അധ്വാനത്തിൻ്റെ ഫലം അദ്ദേഹം ഒരു മറ്റ് കയ്യിൽ അല്ലെങ്കിൽ ഒരു ദുരന്ത ഭൂമിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് ഏറ്റവും കയ്യടി അർഹിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ആശംസകൾ അർഹിക്കുന്ന കാര്യമാണ്, അതൊരു സന്തോഷപൂർവ്വമായ കാര്യമാണ്. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് akhilmaarar സംഭാവന ചെയ്തില്ല എന്നതുകൊണ്ട് മാത്രം akhilmaarar എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കലും ഒരു തെറ്റുകാരനാവുന്നില്ല. akhilmaarar പറഞ്ഞ ഒരു വ്യക്തമായ ഒരു കാര്യമുണ്ട്. akhilmaarar മൂന്ന് വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കാതെ നീ മൂന്ന് വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പറയാതെ akhilmaarar അത് ചെയ്തില്ലെങ്കിൽ മൂന്നിന് പകരം മുപ്പത് വീടുകൾ ഉണ്ടാക്കി നൽകുവാൻ ഈ കമൻ്റ് ഇടുന്ന അല്ലെങ്കിൽ ഈ സൈബർ അന്തം കമ്മികൾ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ഓരോരുത്തർക്കും സാധിക്കണം. അതാണ് നിങ്ങൾ ചെയ്ത് കാണിക്കേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയ വന്ന് പോസ്റ്റിനടിയിൽ കമൻറ്റുകളോ അല്ലെങ്കിൽ നെഗറ്റീവുകളോ അല്ലെങ്കിൽ സൈബർ ആക്രമണമോ നടത്തിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. നമുക്കറിയാം, സിനിമാ മേഖലയിലുള്ള ഒരുപാട് പ്രമുഖർ, മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ വിക്രം, ശ്രീ കമലഹാസൻ അടക്കം ഉള്ളവർ ഈ ദുരന്ത ഭൂമിയിലേക്ക് തങ്ങളുടെ സഹായമായി എത്തിയിട്ടുണ്ട്. അത് നമ്മൾ കണ്ട കാഴ്ചയുമാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വഴി നമ്മൾ അറിഞ്ഞ ഒരുപാട് പേരും എന്നാൽ അറിയാത്തതായി സഹായം ചെയ്യുന്ന ഒരുപാട് പേരുമുണ്ട്. എന്നാൽ അത് സ്വന്തമായി നൽകാൻ തയ്യാറെടുത്തവരും എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സംഭാവന ചെയ്യാൻ തയ്യാറായി വന്നവരുമൊക്കെ ഒരുപാട് പേരുണ്ട്. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരും അല്ലെങ്കിൽ ഈ പറയുന്ന അന്തം കമ്മികളും സൈബർ കമ്മികളും അങ്ങനെ ആരായാലും ശരി, നെഗറ്റീവ് ഒരാൾ ഒരു സഹായം ചെയ്യാം എന്ന് ഉറപ്പിച്ച് മുന്നോട്ട് വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അദ്ദേഹം നേരിട്ട് കൊടുക്കുന്നതുകൊണ്ട് മാത്രം അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പൈസ ചെലവാക്കുന്നില്ല അല്ലെങ്കിൽ പൈസ നൽകുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അയാളെ അയാളെ ക്രൂരമായി അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അയാളുടെ അയാളുടെ ഉദ്ദേശത്തെ നെഗറ്റീവായി ചിന്തിക്കുക, അയാൾ സോഷ്യൽ മീഡിയ സ്റ്റാർ ആകാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുക, അങ്ങനെ ഒരു കമൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളോ ഇടാതിരിക്കുക. കാരണം അത് മുന്നോട്ട് വരുന്ന ഓരോരുത്തർക്കും അതൊരു പിൻവലിയാനുള്ള കാരണം മാത്രമായി വരു വരികയുള്ളൂ. നമ്മുടെ സോഷ്യൽ മീഡിയ ലോകം വലുതാണ്. സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ എന്ത് തെറ്റായ പ്രചരണം നടത്തിയാലും അത് ഒരുപാട് പേരിലേക്ക് എത്തുകയും അത് പല രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും പല രീതിയിൽ അല്ലെങ്കിൽ ഒരു തെറ്റായ ഉദ്ദേശ ഉപദേശമാണെങ്കിൽ പോലും അതിനെ പോസിറ്റീവായി വരെ ചിത്രീകരിക്കപ്പെടുന്ന കാലവും കൂടിയാണ് സോഷ്യൽ മീഡിയ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സഹായത്തിന് വേണ്ടിയിട്ട് വരുന്ന ഒരാളെ പിന്തിരിയിപ്പിക്കാൻ കാരണമാകുന്നതാണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും. ഈ പറയുന്ന ലൈവിന് താഴെയും akhilmarar സപ്പോർട്ടുമായി ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ കുറച്ചധികം നെഗറ്റീവുകളും ഈ പറയുന്ന അഖിൽ മാരാറിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് ആ ഒരു ലൈവ് സെക്ഷനിൽ. ഇപ്പോൾ ഈ പറയുന്ന അഖിൽമാരാർ മൂന്ന് വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ മുപ്പത് വീട് വെച്ച് വേണ്ട, ഒരാൾക്കെങ്കിലും വീട് വെച്ച് മാതൃകയാവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് അഖിൽമാരാറെ കുറ്റം പറയാനുള്ള അധികാരമുണ്ട്. അല്ലെങ്കിൽ എന്ത് അഖിൽമാരാറെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ മുന്നോട്ട് വരാൻ തയ്യാറായ ഒരാളെ പിന്തിരിപ്പിക്കാൻ കാരണമാകുന്ന കമൻറ്റുകൾ അല്ലെങ്കിൽ കാരണമാകുന്ന സംഭാഷണങ്ങൾ നടത്തുന്ന നിങ്ങളാണ് സമൂഹത്തിന് ആപത്ത് എന്ന് പറയുന്നത്. ദുരന്തഭൂമിയായ wayanad ഇനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അവിടേക്ക് സഹായമായി എത്തുന്നവരെ അല്ലെങ്കിൽ സഹായിക്കാൻ തുനിയുന്നവരെ, മുതിർന്ന് മുന്നോട്ട് വരുന്നവരെ ഒരിക്കലും പുറകോട്ട് വലിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുക. സ്വന്തമായി സഹായങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ സഹായിക്കാൻ പോകുന്നവരെങ്കിലും പിന്തിരിപ്പിക്കാതിരിക്കുക, അവർക്കെതിരെ പറയാതിരിക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് ഒന്നും കഴിയുന്നില്ല എന്ന് എങ്കിൽ വാ അടച്ച് മിണ്ടാതിരിക്കുക. സഹായം ചെയ്യുന്നവരെങ്കിലും ചെയ്യട്ടെ. നിങ്ങളുടെ വാ കൊണ്ട് ബാക്കിയുള്ളവൻ ചെയ്യാൻ പോകുന്ന സഹായം അത് ആ ദുരന്ത ഭൂമിയിലേക്ക് എത്താതിരിക്കുക, അല്ലെങ്കിൽ ആ wayanad ടിലെ നാട്ടുകൾ നാടുകളിലേക്ക് അല്ലെങ്കിൽ ആൾക്കാരുടെ ആൾക്കാരിലേക്ക് എത്താതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സഹായം ചെയ്യുന്നവരെ സഹായം ചെയ്യാൻ അനുവദിക്കുക. അല്ലെങ്കിൽ സഹായം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ വാ അടച്ച് വീട്ടിലിരിക്കുക.